അതായത് റെസിസ്റ്റൻസ് എന്നാണ് ഇതിന് പറയുക. നമ്മുടെ മനസ്സ് സൃഷ്ടിക്കുന്ന പിൻവലിക്കൽ പവർ, റെസിസ്റ്റൻസ്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമാണത്. ആ അഞ്ച് മിനിറ്റിൻ്റെ ആ ഒരു ഗ്രാവിറ്റി പോയിന്റ് അങ്ങോട്ട് കടന്ന, ഇപ്പോൾ രാവിലെ ഓടാൻ പോകുന്ന ഒരാളെ വിചാരിച്ചോ, ആ ബൂട്ട് ഇട്ടിട്ട് പടി കടന്ന് ഗേറ്റ് അടച്ച് പുറത്തിറങ്ങുമ്പോൾ വരയ്ക്കേ ഉള്ളൂ ഈ പ്രശ്നം. അത് കഴിഞ്ഞത് കഴിഞ്ഞു. ജിമ്മ് പോകുന്ന ആൾ ആ ബൈ ബൈക്കോ കാറോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ട് പോകുന്നവരൊക്കെയുള്ളൂ പ്രശ്നം. അവിടെ വരെ എത്തിക്കും, നിങ്ങളെ ബെഡിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് ആ പോയിന്റിൽ എത്തിക്കുന്നവരൊക്കെയാണ് ഈ സംഘർഷം. അഞ്ച് മിനിറ്റ് സംഘർഷം സഹിച്ചാൽ സുഖമായി ജീവിതം. ആ അഞ്ച് മിനിറ്റാണ് നമ്മളെ കൊല്ലുക. അതിനെതിരെയാണ് നമ്മുടെ ഫൈറ്റ്, റെസിസ്റ്റൻസ്. നിങ്ങൾക്കൊരു കാര്യം ചെയ്യുവാൻ തോന്നു തോന്നിയ ആ നിമിഷം മുതൽ നിങ്ങൾ ആ കാര്യം ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്ന ആ നിമിഷം വരയ്ക്ക് വരുന്ന ടൈം ഗ്യാപ്പിൻ്റെ ഇടയിൽ കയറി വരുന്ന നമ്മുടെ മനസ്സിനകത്തെ ഒരു വില്ലനാണ് റെസിസ്റ്റൻസ്. പോയി അവിടെ ഇരിക്കുക, വെറുതെ ജിമ്മിലൊക്കെ പോകുന്നു എന്ന് പറഞ്ഞ് മനസ്സവിടെ ഒരു ഉടായ്പും കൊണ്ട് വരും. ഇതിനെ ഡിഫീറ്റ് ചെയ്യാൻ പഠിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ, നിങ്ങൾ ഷുഗർ പേഷ്യൻ്റാണ്, നിങ്ങളുടെ മുന്നിൽ ഒരാൾ ഐസ്ക്രീം നീട്ടുന്ന സമയത്ത് വേണ്ട എനിക്ക് ഡയബറ്റിക്കാണ് എന്ന പറയുന്ന വാക്ക് പറയുന്ന മൊമെൻറ്റ് വരയ്ക്കേ ഉള്ളൂ സംഘർഷം. അത് പറഞ്ഞാൽ പിന്നെ അവർ തരില്ല, അവർക്ക് ലാഭമായി എന്ന് വിചാരിക്കും. അപ്പോൾ ആ വേർഡ് പറയുന്ന മൊമെൻറ്റ് എത്ര വൈകിപ്പിക്കുന്നോ പ്രശ്നമാണ്. ഓൺ the സ്പോട്ടിൽ പറയാൻ പഠിക്കണം. നോ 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 എനിക്ക് വേണ്ട എന്ന്. ചില ആളുകളിങ്ങനെ അത് എനിക്ക് ഡയബറ്റിക് ആണ്, പക്ഷേ ഈ ഇതിന് നിന്ന പണി പാളും. മനസ്സിലാവുന്നുണ്ടോ? അവരുടെ ഒരു അതൊന്നും സാരില്ല എന്നുള്ളൊരു വാക്കും കൂടെ കിട്ടിയാൽ നമ്മുടെ റെസിസ്റ്റൻസ് അവിടെ കയറി അങ്ങോട്ട് ഭരിക്കും നമ്മളെ. ആ ഒരു ആ ഒരു ആക്ഷൻ എടുക്കുന്നതിൻ്റെ ഫസ്റ്റ് പോയിന്റ് എത്ര വേഗം നടത്താൻ പറ്റുമോ എന്നുള്ളതാണ്. പണ്ടൊരു കഥ കേട്ടിട്ടില്ലേ, എനിക്കറിയില്ല അത് ആരാണ്, കർണനോ ദുര്യോധനനോ ആരോ ഇങ്ങനെ ഇടത് കയ്യിൽ എണ്ണപ്പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ എണ്ണ തേക്കായിരുന്നു കുളക്കടവിലോ പുഴയിലോ എവിടെയോ. അപ്പോൾ ഒരാൾ വന്നിട്ട് എനിക്ക് ആ പാത്രം, ആ വെള്ളിപ്പാത്രം ദാനമായി തരുമോ വെച്ചപ്പോൾ അങ്ങനെ ഞാൻ കൊടുത്തത്. അപ്പോൾ അത് കണ്ടു നിന്ന ഭയങ്കര ദാനശീലനായ മറ്റാൾ ചോദിച്ചു, നിങ്ങൾ ഇടത്തെ കൈ കൊണ്ട് ദാനം കൊടുത്തത് ശരിയായില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളി പറഞ്ഞ ഉത്തരം, ഇത് വലത്തെ കൈക്ക് മാറ്റുന്നതിൻ്റെ ഇടയിൽ എൻ്റെ മനസ്സങ്ങ് മാറിയല്ലോ, ഇത് ഭയങ്കര വില പിടിച്ചുള്ള സാധനം, വേറെ തരാമെന്ന് പറഞ്ഞാലോ, മനസ്സ് മാറിയാലോ പേടിച്ചിട്ട് ഞാൻ ഉടനെ കൊടുത്താണ്. അത് ഇതെന്താ ഈ ഈ കഥ നമുക്ക് നൽകുന്ന സന്ദേശം? ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സ് കൊടും ചതിയനാണ്. ഒരു സെക്കൻഡ് അതിന് കിട്ടിയത് മനസ്സ് മാറിക്കളയും. അതുകൊണ്ട് തോന്നിയ ഉടനെ ചെയ്യുക, ചിന്തിക്കരുത് പിന്നെ. അതുകൊണ്ടാണ് പണ്ട് എം ജി ആറോ രജനീകാന്തോ എന്തോ പറഞ്ഞത്, സൊൽറവൻ ചെയ്യ മാട്ടെ സെയ്റവൻ സൊല്ല മാട്ടെ. ഇത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, ചിന്തിച്ചിട്ട് കാര്യമില്ല, ചെയ്യുക. ഇതേ കാര്യം തോന്നിയ ഉടനെ ചെയ്യുക. ബെഡിൽ ഉണറി ഉണർന്നു കഴിഞ്ഞിട്ട് ബെഡിൽ നിന്ന് കാല് താഴെ വയ്ക്കുന്ന മൊമെൻറ്റിൻ്റെ ഇടയിലുള്ള ആ ടൈം വളരെ ഇമ്പോർട്ടൻ്റാണ്. ഉണർന്ന വേറെ എന്ത് കാര്യവും ആദ്യം ഞാൻ എഴുന്നേറ്റിരുന്നിട്ട് എന്ന് ചിന്തിക്കണം.
ഇങ്ങനെയൊക്കെ കുറേ പണികൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഈ ഒരു പോയിന്റ് അലാറം വെച്ച് എണീക്കുന്നവർക്ക് ഈ ഒരു പോയിന്റ്, ഞാനതുകൊണ്ട് ഒരാൾക്കൊരു സൊല്യൂഷൻ കൊടുത്തിരുന്നു. ഒരു തത്തക്കൂട് വാങ്ങാൻ പറഞ്ഞു. മൊബൈലിൽ അലാറം, ഒറ്റ അലാറം വെക്കാൻ പാടുള്ളൂ. ആ അലാറം തത്തക്കൂടിലിട്ടിട്ട് ലോക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ജനലിൽ കെട്ടിത്തൂക്കാൻ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ലോക്ക് അലമാറുടെ ഉള്ളിൽ കൊണ്ട് പൂട്ടിയിട്ട് ആ അലമാറുടെ ലോക്ക് തലാറിൻ്റെ അടിയിൽ കൊടുന്ന് വെക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ സാധനം ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻ കുറച്ച് പണിയെടുക്കണം. അപ്പോഴേക്ക് ബോധം വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇവനെ ഉറക്കത്തിൽ തന്നെ അടിക്കുകയാണ്, സ്നൂസ് അടിക്കുകയാണ്. മനസ്സിലായോ?